നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ആഴ്ച PSGയും FC Barcelona യും തമ്മിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടുന്നത് കാണാൻ വേണ്ടി വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ പ്രേമികൾ. കാരണം ജോൻ Laporta യൊക്കെ കഴിഞ്ഞ തവണ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ, ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിച്ച ടീമാണ്, PSG മികച്ച രൂപത്തിൽ കളിച്ച ടീമാണ്, ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നെങ്കിൽ ആരാണ് ഏറ്റവും മികച്ചതെന്ന് കഴിഞ്ഞ തവണ കാണാൻ പറ്റുമായിരുന്നു, അത് സംഭവിച്ചില്ല എന്ന്. ഇത്തവണ അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കളിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ രണ്ട് ഭാഗത്തും പരിക്കിൻ്റെ പ്രശ്നങ്ങൾ വല്ലാതെ അലട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാഴ്സക്ക് Gavi ക്ക് പരിക്കാണ്, കുറച്ചധികം നാളുകൾ പുറത്തിരിക്കും. അദ്ദേഹം സർജറിയൊക്കെ കഴിഞ്ഞ് കിടപ്പാണ്. ജോയൻ ഗാർഷ്യക്ക് ഇന്നലെ ട്രെയിനിങ്ങിനിടയിൽ പരിക്ക് പറ്റിയിട്ട് ഇന്ന് സർജറി അങ്ങ് നടത്തും. ഇനി അദ്ദേഹത്തിനും കുറേ നാളുകൾ പുറത്തിരിക്കേണ്ടി വരും. തീർന്നില്ല, റാഫീഞ്ഞക്ക് പരിക്കാണ്. ബാഴ്സയുടെ സൂപ്പർ താരം റാഫീഞ്ഞക്കും ഈ മത്സരം നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ നോക്കുക, PSGയുടെ ഭാഗത്തും കനത്ത തിരിച്ചടിയാണ്. ഓൾറെഡി നമുക്കറിയാം, Joao Neves, Desire Doue, Ousmane Dembele, Marquinhos ഇവരൊക്കെ ട്രീറ്റ്മെൻറ്റിലാണുള്ളത്. PSGയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ താരങ്ങളാണ് ഇവരൊക്കെ. ഇപ്പോൾ PSG versus ഓക്സ്രെ മത്സരം ഇന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:35-ന്. അത് കഴിഞ്ഞിട്ടാണ് Barca വേഴ്സസ് PSG മത്സരം ഒക്ടോബർ 1-നുള്ളത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ 2-ന് പുലർച്ചെ 12:30-നാണ്, ബുധനാഴ്ചയാണ് ആ കളി നടക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ആ കളിക്കാണ് ഈ സൂപ്പർ താരങ്ങളെ കൂടി മിസ്സാകും എന്നത് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇപ്പോൾ PSG അവരുടെ താരങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഓക്സറക്കെതിരെയുള്ള കളിക്ക് മുന്നോടിയായിട്ട് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനെയാണ്: ജാവോ നെവസും ഡിസയർ ഡൂവും ഒസ്മാൻ ഡബ്ലെയും അവരുടെ റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോള് പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പരിക്കേറ്റ് പുറത്തു പോയവരാണ് അവർ. ആ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. എന്തായാലും ബാഴ്സക്കെതിരെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ Marquinhos ഇന് പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. സോ അടുത്ത കുറച്ചാഴ്ചകൾ കൂടി അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നിപ്പോൾ കൺഫേം ചെയ്യപ്പെടുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ് PSGക്കുണ്ടാക്കുന്നത്. ഒപ്പം ബ്രസീലിൻ്റെ അടുത്ത ഇന്റർനാഷണൽ മത്സരങ്ങൾക്കുള്ള കോളപ്പിലും Marquinhos ഉണ്ടാവാനുള്ള സാധ്യത മങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.